നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ഇരിങ്ങോൾ ഇന്ദിരാ പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റ് അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരിങ്ങോൾ ഇന്ദിരാ പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇരിങ്ങോൾ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരിങ്ങോൾ മേഖലാ പ്രസിഡന്റ് വിജീഷ് വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എസ്എസ്എൽസിയിലും പ്ലസ് ടുവിലും ഉന്നത മാർക്ക് വാങ്ങിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇത്. പ്രത്യേകിച്ച് ഇരിങ്ങോൾ പ്രദേശത്ത് ഒട്ടേറെ കുട്ടികൾക്കാണ് ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് വിദ്യാലയങ്ങളൊക്കെ തുറന്നു, അതിന്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാ കൂട്ടുകാരും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ അധ്യയന വർഷം വളരെ മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു. കോവിഡ് വന്ന സമയങ്ങളിൽ വിദ്യാലയങ്ങൾ ഒത്തിരി അടഞ്ഞു കിടന്നു. ആ സന്ദർഭങ്ങളിൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ കൂട്ടുകാരെ കാണാനോ അധ്യാപകരെ കാണാനോ ക്ലാസ് മുറിക്കുള്ളിൽ ഇരുന്ന് പഠിക്കാനോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യം ഇനി ഉണ്ടാകാതിരിക്കാനും എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും കാലാവസ്ഥയിൽ വലിയ വ്യതിയാനങ്ങളൊന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ സ്കൂളിൽ പോയി പഠിച്ച് മിടുക്കരായി വരാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇരിങ്ങോൾ സ്വദേശിയും പ്രശസ്ത സിനിമാ നടനുമായ ദിനേശ് പ്രഭാകർ മെമന്റോയും ഉപഹാരങ്ങളും കുട്ടികൾക്ക് സമ്മാനിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൈമാറി. വാർഡ് കൗൺസിലറായ അനിത പ്രകാശ്, രാജഗോപാൽ, പോൾ ചെതലൻ, പി.വി. സാജൻ, ബിനു ചാക്കോ, അരുൺ ചാക്കപ്പൻ, ബിജു ഗോപാലൻ, രാജേഷ് പി.ജി. തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പട്ടാലിൽ പ്രവർത്തിക്കുന്ന ഇന്ദിരാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എസ്എൽസി, +2 പരീക്ഷകൾക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണമാണ് ഇവിടെ നടത്തപ്പെട്ടത്. നമ്മളൊക്കെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്, ഇത്തരത്തിലുള്ള അനുമോദനങ്ങൾ അവരുടെ തുടർ വിദ്യാഭ്യാസത്തിന് അതൊരു പ്രചോദനമായി തീരും. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിന്ന കുട്ടികൾക്കുള്ള ഇത്തരത്തിലുള്ള സഹായങ്ങൾ ഈ ഇന്ദിരാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ ഈ നിരവധിയായ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണിത്.
News desk, Perumbavoor.